Hello, welcome back to my channel. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഒരു കുഞ്ഞ് ഇന്നത്തെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണാം. നേരെ വീഡിയോയിലേക്ക് പോലെ.
അപ്പോൾ രാവിലെ ഞാൻ സേമിയായിട്ട് ഉണ്ടാക്കി. കുറച്ച് സേമിയനെ ഉണ്ടാക്കിയുള്ളൂ. സേമിയയിലേക്ക് ചട്നിയായിട്ട് ഉണ്ടാക്കി റിയാസ്ക്കാക്ക്. പിന്നെ ഇന്നലെ രാത്രി റിയാസ്ക്ക് പൊറോട്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കുട്ടികൾക്ക്. അപ്പോൾ അതിൻ്റെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലേക്ക് ഞാനും അത് രണ്ടെണ്ണം തിന്നു. റിയാസ്ക്കാക്ക് വേണ്ട പറഞ്ഞപ്പോൾ സേമിയ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ മീൻ ഇന്ന് എന്താ കറി വെക്കുക വിചാരിച്ച് മീൻ വന്നിട്ടുണ്ടായിരുന്നു. മത്തി മത്തി മുളക് കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എല്ലാവർക്കും ഇവിടെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മീൻ വരുമ്പോൾ ഒക്കെ വാങ്ങും കേട്ടോ. മീൻ വന്നില്ലെങ്കിൽ മാത്രമേ വാങ്ങാത്തുള്ളൂ. വരുന്ന സമയത്തൊക്കെ ഞാൻ എപ്പോഴും അര കിലോ ഒരു കിലോ ഒക്കെ വാങ്ങി മുളക് കറി വെക്കും കേട്ടോ. അപ്പോൾ വേഗം മീൻ വാങ്ങിച്ചപ്പോൾ വേഗം മുളക് ഉള്ളിയും തക്കാളിയും മഞ്ഞളും ഒക്കെ കലക്കിയിട്ട് ഞാൻ ചട്ടിയിലാക്കി അടുപ്പത്ത് വെച്ചു കേട്ടോ. ഇനി മീൻ നന്നാക്കിയിട്ട് അതൊക്കെ ഒന്ന് മുളക് ചൂര് പോയി വെന്ത് വരുമ്പോഴത്തേന് മീനൊന്ന് നന്നാക്കി എടുക്കും. പിന്നെ അതങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ കറിയിലേക്ക്. പിന്നെ ബാക്കി കുറച്ച് മീൻ പൊരി വറുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ മീൻ പൊരിച്ചാലാട്ടോ ഇഷ്ടം. ഞാൻ കറിയിലിട്ടത് കഴിക്കും. അപ്പോൾ റിയാസ്ക്കൊക്കെ പൊരിച്ച മീനാട്ടോ ഇഷ്ടം. അപ്പോൾ പിന്നെ കായം പരട്ടി മീനൊക്കെ പൊരിച്ച് ഒക്കെ ചെയ്തു കേട്ടോ. പിന്നെ നമ്മുടെ ചാറൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. മുളക് ചൂരൊക്കെ പോയി മുളക് മീനൊക്കെ ഇട്ട് ഒന്ന് നല്ല പുളിയും ഉപ്പൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ മീൻ കറി ഞാൻ അടുപ്പത്തു നിന്ന് ഗ്യാസ്മേ കൊണ്ടുവന്ന് വെച്ചു. നല്ലതാ, കുഞ്ഞമത്തി ആയതുകൊണ്ട് തന്നെ മുളക് മുളക് കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുളക് കറി വേണം എനിക്ക്. എനിക്കും ഉമ്മാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. റിയാസ്ക്കാക്കും ഇഷ്ടമാണ്. പിന്നെ റിയാസ്ക്ക വന്ന് ചോറൊക്കെ കഴിച്ച് പിന്നെ എന്താ കുറച്ച് നേരം കിടന്നിറങ്ങിയിട്ട് പിന്നെ റിയാസ്ക്ക ചോറൊക്കെ കഴിച്ചിട്ട് കുട്ടികളെ വിളിക്കാൻ പോയി. മനുഷ്യങ്ങളും ഉണ്ടായിരുന്നു ഒപ്പം. പിന്നെ ഞാൻ വൈകുന്നേരം കുറച്ച് നേരം അങ്ങനെ കടന്നു ഉച്ചക്ക്. പിന്നെ വൈകുന്നേരം ഇന്ന് കഞ്ഞിൻ്റെ വെള്ളത്തിൽ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആ കഞ്ഞിൻ്റെ വെള്ളം ഞാൻ ചെടികൾക്കൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തു. പിന്നെ മുറ്റമൊക്കെ ഒന്ന് വെള്ളം നനച്ചടിച്ച് വരാൻ വിചാരിച്ചു കേട്ടോ. ഇപ്പോൾ കുട്ടി എണിച്ചിട്ടില്ല, കിടന്നുറങ്ങുകയാണ്. എൻ്റെ ഞാൻ വെറുതെ അങ്ങനെ കിടന്നപ്പോൾ അവളും അങ്ങനെ കിടന്നുറങ്ങി കേട്ടോ. ചോറൊക്കെ കഴിച്ച് ലൈവൊക്കെ കഴിഞ്ഞ ശേഷം അങ്ങനെ കിടന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ കഞ്ഞിൻ്റെ വെള്ളം കൊണ്ടുപോകണ്ടായപ്പോൾ അതൊക്കെ നമുക്ക് ചെടിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. വെറും വെള്ളം തന്നെ. അപ്പോൾ ചെടിക്കൊരു വളമായിക്കോട്ടെ വിചാരിച്ച് ചെടിയിൽ ഒഴിച്ചു കൊടുത്തിട്ടാ. പിന്നെ മുറ്റ മുറ്റത്ത് എന്താ പറയുക, ഈ മേലെ ഈ മുള്ളിൻ്റെ ഇല ഉണ്ടല്ലോ, നിറയെ വന്ന് നമ്മുടെ മുറ്റത്ത് വന്ന് വീഴും കേട്ടോ. എത്ര വൃത്തിയാക്കിയാലും അത് പോവ് പിന്നെയും കാറ്റത്ത് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുത്തിട്ട് ദിവസം ഡെയിലി അടിച്ച് വിടണം കേട്ടോ. ഈ അറ്റം മുതൽ അറ്റം വരെ അടിക്കണം, അല്ലെങ്കിൽ വൃത്തിയേ ഉണ്ടാവില്ല. റോട്ടിൻ്റെ അവിടെയൊക്കെ ഈ ഇല ഇങ്ങനെ വീണിട്ട്. അപ്പോൾ ഞാൻ ഇത്തിരി സ്പീഡ് കൂട്ടിയതാണ് കേട്ടോ, വീഡിയോ ലെങ്ത്തായി പോകണ്ട വിചാരിച്ചിട്ട്. അപ്പോൾ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വിടാൻ വിചാരിച്ചിട്ട്. ഭയങ്കര എടുപ്പ് തന്നെ ഉണ്ട്. എന്നാലും അധികം കുമ്പിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നാലും നമുക്കൊന്ന് റെസ്റ്റ് ഉണ്ടാവില്ല. അടുക്കളപ്പണി പെണ്ണുങ്ങൾക്ക് എന്നും വിധിച്ചതാണല്ലേ ഈ അടുക്കളപ്പണി.
അപ്പോൾ ഞാനിപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വിടാൻ വിചാരിച്ചു. റിൻഷി മോളിനോടൊന്ന് അടിക്കടി പറഞ്ഞപ്പോൾ അവൾക്ക് ഇന്ന് എന്ത് വയ്യ. അപ്പോൾ അപ്പോൾ ശരി, ഇനി ഞാൻ തന്നെ അടിച്ചു വിടാൻ വിചാരിച്ചിട്ട് അങ്ങനെ അടിച്ചു വിടാം കേട്ടോ. എടുപ്പേനൊക്കെ ഉണ്ട് എനിക്ക്, എന്നാലും കുറച്ച് നേരം നിൽക്കും, കുറച്ച് നേരം അടുപ്പിക്കാൻ എത്തി അവിടെ നിൽക്കും, എന്നിട്ട് പിന്നെ കുറച്ച് നേരം അടിക്കും. അങ്ങനെയൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ മുറ്റം ഒരുവിധം ഒപ്പിച്ചെടുത്തു കേട്ടോ. പിന്നെ കുറച്ച് വിറക് പൊടി ഉണ്ടായിരുന്നു. ഉമ്മ അന്ന് കുറച്ച് വിറകൊക്കെ കൊത്തി തന്നിട്ടാട്ടോ പോയത്. അപ്പോൾ അത് ഉണങ്ങാനിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ കണ്ടില്ലേ, എടുപ്പേനെ സഹിക്കാൻ വയ്യാണ്ട് കുറച്ച് നേരം എണീച്ച് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ. അപ്പോൾ റയീസ് കുട്ടി മുറ്റത്ത് ഇങ്ങനെ കളിക്കണമുണ്ട് കേട്ടോ. ഞാൻ ഫോണവിടെ വെച്ചിട്ട് വീഡിയോ എടുക്കണത് അവൻ കണ്ടിക്കണോ ഇല്ലേന്നറിയില്ല. അപ്പോൾ ഞാനെന്ത് കാട്ടി, വേഗം ഫോൺ ആ വാതിലിൻ്റെ ചുമരിനോട് ചെരിച്ച് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ അത് കണ്ടിട്ട് എന്തൊക്കെയോ ഗോഷ്ടി അവിടെ നിന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ അടുക്കളയിൽ പോയി ചാക്കൊക്കെ എടുത്തിട്ട് വന്നിട്ട് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ തീയിട്ടു കേട്ടോ. എല്ലാ വേസ്റ്റും കത്തി വാരി നിറയെ വേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ അതൊന്ന് കത്തിച്ചെടുത്തു. പിന്നെ അധികം വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ റിയാസ്ക്ക് വന്നിട്ട് ഞാൻ എന്നെ കാണാണ്ടായപ്പോൾ എന്താ എവിടെ കൊണ്ട് നോക്കാൻ വന്നിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാ മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വാരി കൂട്ടിയേക്കാണ്. പിന്നെ വിറക് പൊടി പെട്ടെന്നായിട്ട് മഴ പെയ്താൽ ഒക്കെ നനയും. ഉമ്മ അന്ന് കുറച്ച് വിറകൊക്കെ കൊത്തി തന്നിട്ട് പോയതാണ്. കൊത്തിയപ്പം വിറകൊക്കെ അതിൻ്റെ മുകളിലേക്ക് ഞാൻ അടുക്കി വെച്ചു. ബാക്കി പൊടി വിറകുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ ഓരോ വിറകിൻ്റെ കൂടെ പൊടി വിറക് ഇങ്ങനെ വെച്ച് കൊടുത്താൽ അങ്ങനെ നിന്ന് കത്തിക്കോളും. അപ്പോൾ അതങ്ങനെ ഞാൻ ചാക്കിലാക്കി വെക്കുമായിരുന്നു കേട്ടോ, പെട്ടെന്ന് മഴ വന്നാൽ നനയണ്ട പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളും ഒക്കെ അതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ കൂട്ടുകാർ. പിന്നെ ചായയൊക്കെ വെച്ച് കുടിച്ചു. നമ്മുടെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. ആ കുമ്പിട്ട് നിൽക്കാൻ വയ്യ കേട്ടോ, അത് കാരണം ഞാൻ ഇരുന്നിട്ട് ഇങ്ങനെ വിറകൊക്കെ പെറുക്കി ചാക്കിലാക്കുകയാണ്. അപ്പോൾ ഇനി അധികം ഞാൻ നീട്ടണില്ല. അപ്പോൾ മുറ്റമൊക്കെ നന്നായി എത്ര കുറച്ച് നേരത്തിനുള്ളൂ കേട്ടോ വൃത്തിയാക്കി കിടക്കുക. പിന്നെ ആ കാറ്റടിക്കുമ്പോൾ നമ്മുടെ മുളൻ്റെ ഇലകൾ നിറയെ ഉണങ്ങി കൊഴിഞ്ഞ് വരും. പിന്നെ ഉമ്മ മണ്ണാർക്കാട് പോയിക്കല്ലേ, എപ്പോഴാണ് വരികയെന്നൊന്നും അറിയില്ല, ആങ്ങളുടെ അവിടെയാണ്. അപ്പോൾ ഞാൻ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ കൂട്ടുകാരെ. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷം ഇത്രേ ഉള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അസ്സലാമു അലൈക്കും.